ഓം നമശ്ചണ്ഡികായ. ഓം നമോ വിഘ്നേശ്വരായ. നമുക്കിന്ന് അർഗള സ്തോത്രത്തിൻ്റെ അർത്ഥം നോക്കാം. ഇവിടെ മാർക്കണ്ഡേയ ഉവാച, മാർക്കണ്ഡേയൻ പറഞ്ഞു, ദേവിയുടെ പല നാമങ്ങളെ വിളിച്ചിട്ട് നമസ്കാരം ഭാവിക്കട്ടെ എന്ന് മാർക്കണ്ഡേയ മുനി പറയുവാണ്. ജയന്തി മംഗളാകാളി ഭദ്രകാളി കപാലിനി ദുർഗാക്ഷമ ശിവ ധാത്രി സ്വാഹ സ്വധാ നമോസ്തുതേ. ജയന്തി ജയന്തി പാർവതി ദുർഗ ഇങ്ങനെയെല്ലാം അർത്ഥമുണ്ട്. വിക്ടോറിയസ് അതായത് വിജയത്തെ ധരിച്ചവൾ, വിക്ടോറിയസ് വുമൺ എന്നർത്ഥമുണ്ട്. മംഗള അതുപോലെ തന്നെയാണ്, മംഗള മംഗലത്തെ അതായത് കല്യാണം പ്രദാനം ചെയ്യുന്നവൾ, കല്യാണം ഐശ്വര്യം പ്രദാനം ചെയ്യുന്നവൾ മംഗള. ദുർഗാ പാർവതി എന്നർത്ഥം. കാളി ഭദ്രകാളി കപാലിനി, കപാലി ശബ്ദത്തിന്റെ സ്ത്രീലിംഗ രൂപമാണ് കപാലിനി. കപാലം തലയോടാണ്. അതുപോലെ തന്നെ ഒരു ഭിക്ഷാപാത്രം കയ്യിൽ വെച്ചിട്ട് ഭിക്ഷ യാചിച്ച് നടക്കുന്നവരെ നമ്മൾ കപാലി എന്നാണ് വിളിക്കുന്നത്. ദുർഗ ക്ഷമ, ക്ഷമാദേവിയാണ്. അതായത് സർവ പ്രപഞ്ചത്തിൻ്റെയും ജനനിയായതുകൊണ്ട് ഭക്തന്മാരുടെയും സർവാപരാധങ്ങളും ക്ഷമിക്കുന്നവൾ, സർവ്വജനനിയായത് കൊണ്ടാണ് ക്ഷമാ ദേവി എന്ന് വിളിച്ചിരിക്കുന്നത്. ശിവ ചിദ്രൂപിണിയായ ശിവ, ക്ഷമയായും ശിവയായും. ധാത്രി പ്രപഞ്ച സർവ പ്രപഞ്ചത്തെയും ധരിക്കുന്നവളാണ് ധാത്രി അമ്മ ഭൂമിദേവി. സ്വാ ധാത്രി സ്വാഹ, സ്വാഹ എന്ന് പറഞ്ഞാൽ അഗ്നിയിലേക്ക് ഹവിസ് ഹോമിക്കുമ്പോൾ പുറപ്പെടുവിക്കുന്ന ശബ്ദമാണ് സ്വാഹ. സ്വധ പിതൃപോഷിണി, സ്വാഹ സ്വധ ദേവപോഷിണിയായും പിതൃപോഷിണിയായും ഇരിക്കുന്നവളെ നമോസ്തുതേ, സ്വാഹ സ്വധാ നമോസ്തുതേ എന്ന് നമസ്കാരം ഭവിക്കട്ടെ എന്ന് പറയുകയാണ്. മധുകൈടഭവിദ്രാവിധാതൃവരതേ നമഹാരൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദ്വിഷോ ദേഹി. മധുകൈടഭവിദ്രാവി മധുകൈടഭന്മാരെ നശിപ്പിച്ച ദേവി. വിധാതൃവരതേ ബ്രഹ്മാവിന് വരത്തെ, വിധാതാവ് ബ്രഹ്മാവാണ്, ബ്രഹ്മാവിന് വരത്തെ ദാനം ചെയ്ത ദേവി നമഃ നമസ്കാരം. രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദ്വിഷോ ജഹി. ഇത് എല്ലാ അതായത് ഈ രണ്ട് മുതൽ ഇരുപത്തൊന്ന് വരെ ശ്ലോകങ്ങൾക്ക് ഉത്തരാർത്ഥം ഈ ലൈനാണ്. അപ്പോൾ ഈ ലൈൻ റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ പിന്നെ. അപ്പോൾ നോക്കുക, രൂപം ദേഹി എനിക്ക് രൂപത്തെ തന്നാലും, ജയം ദേഹി ജയത്തെ എനിക്ക് വിജയത്തെ തന്നാലും, യശോ ദേഹി യശസ്സിനെ എനിക്ക് കീർത്തിയെ തന്നാലും, ദിശോ ജഹി എൻ്റെ ശത്രുക്കളെ നശിപ്പിച്ചാലും, കാമക്രോധ ലോഭമോഹാദി ശത്രുക്കളെ നശിപ്പിച്ചാലും എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ രൂപം ദേഹി ജയം ദേഹി എന്ന എല്ലാ ഇരുപത്തൊന്നാമത്തെ ശ്ലോകം വരെയുള്ള രണ്ടാമത്തെ ലൈൻ അതാണ്. അപ്പോൾ അത് റിപ്പീറ്റ് ചെയ്യാൻ നമുക്ക് ബാക്കി നോക്കാം. മഹിഷാസുര നിർനാശ വിധാത്രി വരദേ നമഃ. മഹിഷാസുര നിർനാശ, മഹിഷാസുരനെ നിശേഷേണ നഭി നശിപ്പിച്ചവളായ ദേവി എന്നെ രക്ഷിച്ചാലും എനിക്ക് രൂപം ദേഹി ജയം ദേഹി യശോദേഹി ദിശോ ജഹി എന്ന് പറഞ്ഞിരിക്കുന്നു.